ഹായ്, ഞാനിപ്പോൾ ഉള്ളത് കൊച്ചിയിലാണ് കേട്ടോ. കൊച്ചിയിൽ തോപ്പുംപടി എന്ന് പറയുന്ന സ്ഥലമാണിത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പള്ളൂരുത്തിയിലെ കാഴ്ചകളാണ് കേട്ടോ. നല്ല തിരക്കാണ് റോട്ടിൽ. അപ്പോൾ ഈ കാണുന്ന വഴിയുണ്ടോ, നേരെ ആ പോകുന്ന വഴിക്കാണ് കേട്ടോ പള്ളൂരുത്തിക്ക് പോകേണ്ടത്. അതുപോലെ തന്നെ ദേ ഈ കാണുന്ന വഴിയുണ്ടോ, നേരെ BOT പാലാണ്. അവിടെ നിന്നാണ് എറണാകുളം ഭാഗത്തു നിന്നൊക്കെ വരുന്ന വണ്ടികളൊക്കെ വരുന്നത്. അതുപോലെ തന്നെ ഈ സൈഡിലോട്ട് പോകുന്നത് മട്ടാഞ്ചേരി, ഫോർട്ട് കൊച്ചി ഭാഗമൊക്കെയാണ്. അപ്പോൾ നമുക്കിനി നേരെ പള്ളൂരുത്തിക്കാണ് പോകേണ്ടത്. ഈ കാണുന്ന വഴി നേരെയാണ് പോകേണ്ടത്. അപ്പോൾ ഈ നേരെ കാണുന്ന തോപ്പുംപടി ജംഗ്ഷനിൽ നിന്ന് നേരെ നമ്മൾ ഇങ്ങനെ പോകുന്ന വഴി കണ്ടോ, ഇവിടെ ഒരു ചെറിയ കലുങ്ക് പാലമുണ്ട്. ഇവിടെ ഈ പാലത്തിന് അക്കരെയാണ് പള്ളൂരുത്തി, ഇതിനിക്കരെ തോപ്പുംപടി, അങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ പള്ളൂരുത്തിയുടെ വടക്ക് വശം തോപ്പുംപടിയും തെക്ക് വശം പെരുമ്പടപ്പുമാണ്. ഇതുണ്ടോ, ഒരു തോട് ഇതിലൂടെ കടന്നു പോകുന്നുണ്ട്. പിന്നെ ഈ തോടിനക്കരെയാണ് അന്തി മാർക്കറ്റ്, അതായത് തോപ്പുംപടി അന്തി മാർക്കറ്റ് അവിടെയാണ്. അതായത് ഈവനിങ്ങിൽ മാത്രമേ ഉള്ളൂ സെയില്. വലിയ മാർക്കറ്റാണ്. അപ്പോൾ നമ്മൾ പള്ളൂരുത്തിയിലോട്ട് പ്രവേശിച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഈ കാണുന്ന റോഡില്ലേ, ഈ കാണുന്ന റോഡ് നമ്മുടെ പഴയ NH 47 ആണ് കേട്ടോ. അതായത് കന്യാകുമാരി സേലം പോകുന്ന റോഡായിരുന്നു, ഹൈവേ ആയിരുന്നു, നാഷണൽ ഹൈവേ 47 ആയിരുന്നു ഇത്. പിന്നീടാണ് ഇത് മറ്റേ വൈറ്റില വഴി അരൂർ ആ ഭാഗം വഴിയാക്കിയത്. അതിനു മുൻപ് ഈ ഒരു സൈഡായിരുന്നു. നമ്മൾ ഏകദേശം ഒരു 50 മീറ്റർ മുന്നോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും കണ്ടോ, ഇവിടെ കൊച്ചി മുനിസിപ്പൽ കോർപ്പറേഷൻ്റെ ഒരു സ്നേഹഭവൻ കാണാം ഈ സൈഡായിട്ട്. അതുപോലെ തന്നെ കൊച്ചി നഗരസഭ ഹെൽത്ത് ഇൻസ്പെക്ടറുടെ കാര്യാലയം, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കാണാം. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോവാണ് കേട്ടോ. മുന്നോട്ട് നടക്കുന്ന വഴി സൈഡിൽ തന്നെ ഒരു ചർച്ച് കാണാം കേട്ടോ. ഇവിടെ ഈ സൈഡിലായിട്ട് ഒരു ചർച്ച് ഉണ്ട്, സെൻറ്റ് മേരീസ് ചർച്ച്, പള്ളൂരുത്തി സുറിയാനി പള്ളി കേട്ടോ. ഈ കാണുന്നത് സെൻറ്റ് മേരീസ് ചർച്ചാണ് ഈ കാണുന്നത്. നമ്മളങ്ങനെ മുന്നോട്ട് നടക്കുകയാണ് കേട്ടോ. നടക്കുന്ന വഴി ഇതുപോലെ ഒരുപാട് വഴിയോര കച്ചവടങ്ങളൊക്കെ കാണാം. ഇപ്പോൾ ജീൻസൊക്കെ രണ്ടെണ്ണം 300 രൂപ അങ്ങനെയുള്ള ഇതൊക്കെ കാണാം, സെയിൽ കാണാം. അങ്ങനെ പിന്നെ രണ്ടെണ്ണം 300 രൂപയുടെ ജീൻസുകൾ. പിന്നെ അതുപോലെ ഇത് ഇങ്ങോട്ട് മാറി ഷോപ്പിംഗ് കോംപ്ലക്സുകൾ, അങ്ങനെയുള്ള കച്ചവട സ്ഥാപനങ്ങൾ, അതായത് ഇതൊക്കെ ഒരുപാട് നമ്മളൊരു സിറ്റിയിൽ കാണേണ്ട എല്ലാ കാഴ്ചകളും നമ്മളിവിടെ കണ്ട് മുന്നോട്ട് നടക്കുകയാണ് കേട്ടോ. നമ്മളങ്ങനെ നടന്ന് മുന്നോട്ട് വരുന്ന വഴിക്ക് അത് കണ്ടോ, ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു അമ്പലം കൂടി കാണാം. ശ്രീ മാരമ്പള്ളി സഭ, ശ്രീ പരാശക്തി ക്ഷേത്രം കേട്ടോ.
ഇതുപോലെ ചട്ടികളുടെ കടകൾ, അതുപോലെ തന്നെ പ്രതിമകൾ, അങ്ങനെയുള്ള കടകളൊക്കെ കാണാവേ ഇവിടെ. നമ്മുടെ മുന്നോട്ടുള്ള വഴിയിൽ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു പോലീസ് സ്റ്റേഷൻ കാണാം കേട്ടോ. പിന്നെ ഒരു ചെറിയ ജംഗ്ഷൻ പോലെയാണ് ഈ ഒരു സ്ഥലം. നമ്മളിപ്പോൾ പള്ളുരുത്തിയിൽ നിന്ന് ഏകദേശം ഒരു 200 മീറ്റർ നടന്നു കഴിഞ്ഞപ്പോൾ ഉള്ള ഒരു കാഴ്ചയാണ് കേട്ടോ. പള്ളുരുത്തിയിൽ നിന്നല്ല, സോറി, തോപ്പുംപടിയിൽ നിന്ന്. അങ്ങനെ തന്നെയല്ലേ പറഞ്ഞത്, തെറ്റിപ്പോയാ. പിന്നെ അത് ഇതുപോലെ ഇവിടുന്ന് ലെഫ്റ്റ് സൈഡിലോട്ടൊരു റോഡ് പോകുന്ന കാണാം, നടക്കാവ് റോഡ്. ഉണ്ടോ? ഈ രണ്ട് സൈഡിലായിട്ട് പോലീസ് സ്റ്റേഷൻ്റെ ഒരു എന്താ പറയുക എൻ്റർ സൈഡാണ് വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ പള്ളുരുത്തിയിലൊരു ബിവറേജ് കോർപ്പറേഷൻ ഉണ്ട്. അത് ഈ റോഡ് നേരെ ചെല്ലുന്ന ബിവറേജ് കോർപ്പറേഷൻ സൈഡാണ്. കണ്ടോ, ദേ ഇതിന് നേരെ വാതിക്കലായിട്ട് ഒരു അമ്പലം കാണാം കേട്ടോ. അഴകിയ കാവ് ഭഗവതി ക്ഷേത്രം, കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ ഒരു അമ്പലമാണേ. നമ്മളങ്ങനെ നടക്കുന്ന വഴിയിൽ ഇത് കണ്ടോ, ഒരേ മോഡലിലുള്ള ഇതുണ്ടോ, ഒരു 5-6 കെട്ടിടങ്ങൾ നമുക്ക് കാണാവേ. നിയോ പെയിന്റ്സ് റബ്ബർ ഇൻഡസ്ട്രീസ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു പഴയ മോഡല് ബിൽഡിംഗ് ആണ് കേട്ടോ സംഭവം. അതുപോലെ തന്നെ ഈ സൈഡിലായിട്ട് ടയർ കടകളൊക്കെ കാണാം. Aluminium fabricating company AFC. അങ്ങനെ ഇത് ഓരോ കമ്പനികളാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ അതായത് നിയോ പെയിന്റ്സിൻ്റെ മാത്രമല്ല, പല പല കമ്പനികളാണ് ഈ കാണുന്നത്. ഒരേ മോഡലിലുള്ള കെട്ടിടങ്ങളാണ് കാണുന്നത് ഈ സൈഡിലായിട്ട്. റൈറ്റ് സൈഡിലുള്ള കെട്ടിടങ്ങളാണ് കേട്ടോ. അപ്പോൾ ഈ പള്ളുരുത്തിയിലെ ഈ ഓരോ ഭാഗങ്ങൾക്കും ഓരോ ബസ് സ്റ്റോപ്പുകൾക്കും ഓരോ പേരുകളൊക്കെ കാണാം. നമുക്കത് കറക്റ്റായിട്ട് അറിയില്ല, ചോദിച്ചുമില്ല, നമ്മളങ്ങനെ നടക്കുകയാണ് അങ്ങനെ. അപ്പോൾ ഇത് മുന്നോട്ടുള്ള വഴിയാണ്. അപ്പോൾ ഇനി നമ്മൾ ചെല്ലുന്നത് പള്ളുരുത്തി വെളി എന്ന് പറയുന്ന ഒരു സ്പോട്ടിലോട്ടാട്ടോ നമ്മളിനി നടന്ന് നീങ്ങുന്നത്. ഉണ്ടോ, പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു വലിയൊരു ആൽമരം. അപ്പോൾ ഈ സ്റ്റോപ്പ്, അതായത് ഈ ബസ് സ്റ്റോപ്പിൻ്റെ പേര് മരുന്ന് കട എന്നാണ് കേട്ടോ. നമ്മൾ പള്ളുരുത്തി വെളി എന്ന് പറയുന്ന ആ ഒരു സ്പോട്ടിലോട്ട് എത്തിയിട്ടില്ല. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഈ പള്ളുരുത്തിയുടെ വടക്ക് ഭാഗം തോപ്പുംപടിയും തെക്ക് ഭാഗം ഈ പറയുന്ന പെരുമ്പടപ്പ് എന്ന് പറയുന്ന സ്ഥലവും കൂടിയാണ്. അപ്പോൾ അത് ഇതിൻ്റെയൊക്കെ ഈ സൈഡ്, അതായത് കിഴക്ക് സൈഡ് എന്ന് പറയുന്നത് വില്ലിംഗ്ടൺ ഐലൻഡ് ആ ഭാഗവുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മൾ ആ പാലമൊക്കെ BOT പാലമൊക്കെ കയറി പോകുന്നത് കിഴക്ക് സൈഡാണ്. പടിഞ്ഞാറ് സൈഡ് അറബിക്കടലിൻ്റെ ഭാഗമായിട്ടൊക്കെ വരും, ആ സൈഡ് വരും. അപ്പോൾ ഈ സൈഡിലായിട്ടൊരു പെട്രോൾ പമ്പൊക്കെ കാണാം.
ആ ഒരു ബസ് സ്റ്റോപ്പ് കാണാം, മരുന്ന് കട. ശ്രീ KJ Maxi MLAയുടെ SDF fund ഉപയോഗിച്ച് നിർമ്മിച്ചതാണെന്ന് ആ ബസ് സ്റ്റോപ്പ്. സാധാരണ ഇതുപോലെ ബസ് സ്റ്റോപ്പിൻ്റെ ഒക്കെ അടിയിൽ ഇത്ര രൂപ ചിലവാക്കി എന്നൊക്കെ പറഞ്ഞ് എഴുതുമായിരുന്നു നേരത്തെ. ഇപ്പോൾ ബസ് സ്റ്റോപ്പുകളിലൊന്നും അങ്ങനെ ഒരു എഴുത്തില്ല. കാര്യം അതിനെതിരെ കുറേ ട്രോളും കാര്യങ്ങളൊക്കെ വന്നതോടുകൂടി ആ ഒരു എഴുത്ത് നിന്നു. അങ്ങനെ ഈ മരുന്ന് കട എന്ന് പറയുന്ന സ്റ്റോപ്പ് കഴിഞ്ഞ് നമ്മൾ നേരെ മുന്നോട്ട് പോകുന്നത് പള്ളുരുത്തി വെളിയിലോട്ടാണ് കേട്ടോ. ഈ സൈഡിലായിട്ടൊരു വലിയൊരു ഗ്രൗണ്ട് കാണാം. അതുപോലെ തന്നെ ഈ വഴി ഈ സൈഡിലായിട്ട് നേരെ പോകുന്ന ഒരു റോഡുണ്ട്. അങ്ങോട്ട് ജയലക്ഷ്മി എന്ന് പറയുന്ന ഒരു തിയേറ്ററൊക്കെ ഉണ്ടായിരുന്നു പണ്ട്. എനിക്കിപ്പോൾ കറക്റ്റ് അറിയില്ല ഇപ്പോൾ ആ തിയേറ്റർ നിലവിലുണ്ടോ ഇല്ലയോ എന്നൊന്നും. ഞാൻ വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ വന്നിട്ടുള്ള ഒരു സ്ഥലമാണിത്. ഇവിടെ ഒരുപാട് മരങ്ങളാട്ടോ ഇവിടുന്ന് അങ്ങോട്ട്. ബ്രോ ബ്രോ റംബൂട്ടാൻ എന്നാ വില ബ്രോ?
200 രൂപ.
200 രൂപ കിലോ. ഫ്രണ്ട്സ്, ഈ പള്ളുരുത്തി എന്ന് പറയുന്ന ഈ ഒരു പ്രദേശം നേരത്തെ ഒരു ഗ്രാമപഞ്ചായത്തായിരുന്നു കേട്ടോ ഈ പള്ളുരുത്തി എന്ന് പറയുന്ന ഈ ഒരു സ്പോട്ട്. ഇപ്പോഴാണിത് കൊച്ചിൻ കോർപ്പറേഷൻ്റെ ഇതായിട്ട് മാറിയത്. നേരത്തെ ഇത് അതായത് ഏറ്റവും പഴയ കേരളത്തിലെ ഏറ്റവും പഴയ പഞ്ചായത്തുകളിൽ ഒന്നായിരുന്നു ഈ പറയുന്ന ഈ പള്ളുരുത്തി എന്ന് പറയുന്ന ഈ ഒരു സ്ഥലം. അപ്പോൾ ദേ ഈ കാണുന്ന സ്ഥലം കണ്ടോ, നമ്മളിപ്പോൾ വെളി എന്ന് പറയുന്ന ആ ഒരു സ്പോട്ടിലെത്തി. വെളി, പള്ളുരുത്തി വെളി. ഇതിൻ്റെ അപ്പുറത്തായിട്ടൊരു ഗ്രൗണ്ട് കാണാം. അതുപോലെ തന്നെ ഇവിടെയാണ് കേട്ടോ ഒരു SNDP അമ്പലമൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഒരു സ്കൂളുണ്ട്. അപ്പോൾ ആ ഒരു സ്ഥലത്തോട്ട് നമ്മൾ എത്തി കേട്ടോ. അവിടെ ഒരു ബോർഡൊക്കെ കാണാം, ശ്രീനാരായണ നഗർ പള്ളുരുത്തി. അപ്പോൾ നമ്മുടെ കൊച്ചിയിലെ തന്നെ ഏറ്റവും വലിയ ഒരു സ്കൂൾ സമുച്ചയമാണ് കേട്ടോ അതേ നേരെ ആ സൈഡ് കാണുന്നത്. നമുക്ക് അങ്ങോട്ടൊന്ന് പോവാവേ, ഈ വഴി അങ്ങോട്ട് കയറാം. അവിടെ തന്നെ ശ്രീ ഭുവനേശ്വരി ക്ഷേത്രം, അങ്ങനെ ഒരു ടെമ്പിളും കൂടിയുണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്ന റോഡ് കണ്ടോ, ഇത് തങ്ങൾ നഗർ ആ ഒരു ഭാഗത്തേക്കൊക്കെ പോകുന്ന ആ റോഡാണ്. അതുപോലെ തന്നെ ഈ നേരെ മുന്നോട്ട് പോകുന്നത് നമ്മൾ പെരുമ്പടപ്പ്, ഇടക്കൊച്ചി, അരൂര്, അങ്ങനെ ആലപ്പുഴയ്ക്ക് നമുക്ക് പോകാവുന്ന ഒരു റൂട്ടാണ് കേട്ടോ. നമുക്കത് ഈ വഴി ശ്രീധർമ്മ പരിപാലന യോഗം, ശ്രീ ഭുവനേശ്വര മഹാക്ഷേത്രം, നമുക്ക് ആ റോഡേ അങ്ങോട്ട് പോകാവേ. ഈ കാണുന്ന പള്ളുരുത്തി വെളി എന്ന് പറയുന്ന ഈ ഒരു സ്ഥലമില്ലേ, ഈ ഒരു റോഡ് നല്ല ഭംഗിയാണ് കേട്ടോ ഈ കാണാനായിട്ട്. ഈ ഒരു വഴി, അതായത് മൊത്തം എന്താ പറയുക, ഉറക്കം തൂങ്ങി മരം എന്ന് പറയുന്ന ആ ഒരു മരമില്ലേ, ആ മരമാണ്.
പിന്നെ ഇതുണ്ടോ SDPY BHS school. അങ്ങനെ സ്കൂളിന്റെയൊക്കെ സമുച്ചയങ്ങളാട്ടോ അങ്ങോട്ട്. പിന്നെ നമുക്ക് ആ നേരെ അങ്ങോട്ട് ചെന്നിട്ട് ആ അമ്പലത്തിന്റെ ഒരു വീഡിയോയും കൂടി എടുത്തിട്ട് നമുക്ക് ഇങ്ങോട്ട് പോരാവേ. അപ്പോൾ നമ്മൾ കൊച്ചിയിലെ തന്നെ ഏറ്റവും വലിയ സ്കൂളാണ് ഇതെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അതിനെക്കുറിച്ച് എനിക്ക് കറക്റ്റ് അറിയില്ല. ഒരാളോട് ചോദിച്ചപ്പോഴത്തേക്ക് ആ ആൾ പറഞ്ഞു തന്ന ഒരറിവാണ് ഞാൻ പങ്കുവയ്ക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ അകത്ത് ഞാൻ പറഞ്ഞേക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ പറഞ്ഞു തന്നതാണ്. എന്തെങ്കിലും തിരുത്ത് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. നമ്മൾ അമ്പലത്തിന്റെ ഭാഗത്തോട്ട് ഇങ്ങനെ നടന്നു വരുന്ന വഴിക്ക് ലെഫ്റ്റ് സൈഡിലും സ്കൂള് കാണാം, അതുപോലെ തന്നെ റൈറ്റ് സൈഡിലായിട്ടും സ്കൂള് കാണാം. കേട്ടോ, നേരെ അങ്ങോട്ട് മാറിയാണ് അമ്പലം. 1904 സ്ഥാപിതമായിട്ടുള്ള ഒരു അമ്പലമാണ്. ശ്രീനാരായണ ഗുരുവാണ് ഈ അമ്പലം ഇവിടെ സ്ഥാപിച്ചത്. അപ്പോൾ അത്രയ്ക്കും വലിയൊരു ക്ഷേത്രമാണ് കേട്ടോ ഇവിടെ. ഒരു എന്താ പറയുക, നല്ലൊരു ഏരിയ ഉണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളങ്ങനെ കൊച്ചിയിലെ ഏറ്റവും വലിയ സ്കൂളിന്റെ കാഴ്ചയും അതുപോലെ തന്നെ അവിടെയുള്ള ഒരു അമ്പലത്തിന്റെ കാഴ്ചയും ഒക്കെ കണ്ട് അങ്ങനെ നമ്മൾ മെയിൻ റോഡിലോട്ട് നടക്കുകയാണ് കേട്ടോ. നല്ലൊരു ഇത്രയും നേരം നടന്നതിൽ വെച്ച് ഒരു എന്താ പറയുക, അതിന്റെ അകത്തോട്ട് കയറിയപ്പോൾ വേറൊരു ആംബിയൻസ് ആയിരുന്നു. വേറൊന്നുമല്ല, ഇത്രയും നേരം നമ്മൾ ഒച്ചയും ബഹളവും വണ്ടിയും അതും ഇതുമൊക്കെ ആയിരുന്നു. ഇപ്പോൾ എന്താ പറയുക, ഇവിടെ മൊത്തം നല്ലൊരു കൂളിംഗ് ഉള്ള ഒരു സ്ഥലമാണ് കേട്ടോ ഈ പള്ളുരുത്തി വെളി എന്ന് പറയുന്നത്. ജാതി ചോദിക്കരുത്, പറയരുത്, വിചാരിക്കരുത്. അപ്പോൾ ഇനി നമ്മൾ അങ്ങോട്ടാണ് കേട്ടോ. നമ്മളിപ്പോൾ തോപ്പുംപടിയിൽ നിന്ന് നടപ്പ് തുടങ്ങിയതാണ്. നമ്മളങ്ങനെ ഇനി പെരുമ്പടപ്പ് ഭാഗത്തേക്ക് നടക്കുകയാണ്. അതായത് പള്ളുരുത്തിയുടെ തെക്കേ അറ്റത്തോട്ടാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇത് എപ്പോഴും എപ്പോഴും പറയുന്നുണ്ടല്ലേ, എന്തെങ്കിലും പറയണ്ടേ, അതാണ് അത് തന്നെ വീണ്ടും പറഞ്ഞത്. അപ്പോൾ ഇത് കണ്ടോ, അമൃത ഹോസ്പിറ്റലിൽ തേവര ആ ഭാഗത്തോട്ടൊക്കെ പോകുന്ന ബസ്സാണ് ഇപ്പോൾ പോയത്. അതൊക്കെ ഈ എടക്കൊച്ചിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ അതുകൂടാതെ നമ്മളിപ്പോൾ ആലപ്പുഴ ഭാഗത്തു നിന്നൊക്കെ വരുന്ന ട്രാൻസ്പോർട്ട് ബസ്സുകളൊക്കെ ഈ വഴിയാണ് വരുന്നത്. Corporation of Cochin zonal office Palluruthy, മേഖലാ കാര്യാലയം പള്ളുരുത്തി കേട്ടോ ഈ കാണുന്നത്. പിന്നെ ഇതുവഴി ആ സൈഡിലോട്ടൊരു വഴിയുണ്ട്. ഇവിടെ മഹാരാജ ജ്വല്ലറി അങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്. അതുപോലെ തന്നെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഒരു ബിൽഡിംഗ് കാണാം ഈ സൈഡിൽ നേരെ കാണുന്നത്. ഇതുപോലെ ഓട്ടോ സ്റ്റാൻഡ് അത് കാണാം. പിന്നെ അങ്ങോട്ട് നമ്മൾ പോകുമ്പോഴത്തേക്കും രണ്ട് സൈഡിലായിട്ട് രണ്ട് പെട്രോൾ പമ്പും കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ ഈ പള്ളുരുത്തിയിൽ തന്നെ നമ്മളിപ്പോൾ 3 പെട്രോൾ പമ്പ് കണ്ടു. അപ്പോൾ നമ്മൾ നടന്ന് നടന്ന് അങ്ങനെ കച്ചേരിപ്പടി എന്ന് പറയുന്ന പള്ളുരുത്തിയിലെ തന്നെ ഈ തെക്കേ അറ്റം, അതായത് നമ്മുടെ ഈ പള്ളുരുത്തിയുടെ തെക്കേ അറ്റത്തെ ഭാഗത്തെത്തി കേട്ടോ. ഈ ഒരു ഭാഗത്തിന് കച്ചേരിപ്പടി എന്നാണ് പറയുന്നത്. ഈ ഒരു ഭാഗം അറിയപ്പെടുന്നത് അങ്ങനെയാണ്, കച്ചേരിപ്പടി. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്കൊരു എന്താ പറയുക, ഒരു ചെറിയൊരു ജംഗ്ഷൻ ആണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന വഴി നേരെ റൈറ്റിലോട്ട് കിടക്കുന്ന വഴി നമുക്ക് ഫോർട്ട് കൊച്ചിക്കൊക്കെ പോകാവുന്ന ഒരു ഷോർട്ട് കട്ടാണ് കേട്ടോ. ഈ ഒരു ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ ഇതുവഴി അങ്ങനെ പോയി കഴിഞ്ഞാൽ നേരെ ആ വണ്ടി വരുന്ന ഒരു വഴിയുണ്ടോ, ഈ വണ്ടി വരുന്ന. അപ്പോൾ ഈ വഴി നമുക്ക് നേരെ പോവുകയാണെങ്കിൽ ഫോർട്ട് കൊച്ചി ഭാഗത്തെത്താം. അതുപോലെ തന്നെ അവിടെ ഒരു വഴിയുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റൽ ഭാഗത്തോട്ടൊക്കെ ആ വഴി പോവാം. അപ്പോൾ ഇത് നേരെ ഒരു അര കിലോമീറ്റർ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ പെരുമ്പടപ്പായി, പെരുമ്പടപ്പെന്ന് പറയുന്ന ഒരു സ്ഥലമായി. അപ്പോൾ നമ്മൾ അങ്ങനെ ഈ ഒരു അയ്യോ ഈ ഒരു സംഭവം പറയലല്ലോ, ഇതിവിടെ ഒരു ചർച്ചും കൂടി കാണാം കേട്ടോ. ട്രാൻസ്ഫോർമർ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. Church saint Thomas More church കേട്ടോ, അങ്ങനെയാ പേര്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളങ്ങനെ ഈ പള്ളുരുത്തിയിലെ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ തിരിച്ചു പോവാണ്. അപ്പോൾ ഏകദേശം നമ്മളൊരു 1.5 മണിക്കൂർ നമ്മൾ ഇവിടുന്ന് ഈ ഒരു നടപ്പ് നടന്നു. തോപ്പുംപടിയിൽ നിന്ന് ഇവിടം വരെ ഒരു 1.5 മണിക്കൂർ നടന്നു. ഏകദേശം 2 കിലോമീറ്ററിനടുത്ത് ദൂരമുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.